ഒരു ഛിന്നഗ്രഹം ഭൂമിയിൽ വീണാൽ എന്ത് സംഭവിക്കും? ഒരു ഛിന്നഗ്രഹം ഭൂമിയിൽ പതിച്ചാൽ അന്തരീക്ഷത്തിൽ പൊടിയും പുകയും ഉയരുകയും സൂര്യപ്രകാശം താഴേക്ക് എത്തുന്നത് തടയുകയും ചെയ്യും. ഇതോടെ ഭൂമിയിലെ മൊത്തം താപനില കുറയുകയും ചെയ്യും. ഈ സംഭവം പല ജീവജാലങ്ങളുടെയും ജീവന് ഭീഷണിയായേക്കാം. ഒരു അപ്പാർട്ട്മെന്റിന്റെ വലുപ്പത്തിലുള്ള ഛിന്നഗ്രഹം പതിക്കുകയാണെങ്കിൽ അത് ചെറിയൊരു നഗരത്തെ തകർത്തേക്കാം. 20 നില കെട്ടിടത്തിന്റെ വലുപ്പമുള്ള ഛിന്നഗ്രഹം പതിക്കുകയാണെങ്കിൽ അത് ചെറിയൊരു രാജ്യത്തെ തന്നെ പൂർണ്ണമായും നശിപ്പിച്ചേക്കാം. 6.6 കോടി വർഷം മുമ്പുണ്ടായ ഛിന്നഗ്രഹ പതനം എങ്ങനെ ഭൂമിയെ ബാധിച്ചു എന്ന് അറിയുമോ? അന്ന് ഭൂമിയിൽ പതിച്ച ഛിന്നഗ്രഹത്തിന്റെ രാസഘടന വിശദമാക്കുകയാണ് സയൻസ് ജേണലിൽ പ്രസിദ്ധീകരിച്ച ഗവേഷണ പഠനം. മെക്സിക്കോയിലെ യുക്കാറ്റൻ പെനിസുലിയൻ ചിക്സലബ് എന്ന സ്ഥലത്ത് പതിച്ച ഉൽക്ക ദിനോസറുകൾ ഉൾപ്പെടെ അക്കാലത്ത് 75% ജീവജാലങ്ങളെ തുടച്ചു നീക്കിയെന്നാണ് പറയുന്നത്. 6.6 കോടി വർഷം മുമ്പുണ്ടായ സംഭവമാണിത്. ദിനോസറുകളുടെ കൂട്ടവംശനാശത്തിലേക്ക് നയിച്ചത് ഒരു ഭീമൻ ബഹിരാകാശ ശിലാപതനത്തിലൂടെയാണെന്ന അനുമാനത്തിലെത്തുന്നത് 1980-ലാണ്. അന്ന് ഛിന്നഗ്രഹത്തെ അതേ രൂപത്തിൽ കണ്ടെത്താൻ ശാസ്ത്രജ്ഞർക്ക് സാധിച്ചിരുന്നില്ല. പകരം ലോകത്ത് ഉടനീളം പാറകൾക്ക് മുകളിലായി ഇറീഡിയം ലോഹത്തിന്റെ 6.6 കോടി വർഷം പഴക്കമുള്ള നേർത്ത പാളി അവർ കണ്ടെത്തി. എവറസ്റ്റ് പർവ്വതത്തോളം വലുപ്പമുണ്ടായിരുന്ന ആ ഛിന്നഗ്രഹം സെക്കൻഡിൽ 25 കിലോമീറ്റർ വേഗത്തിലാണ് സഞ്ചരിച്ചിരുന്നത്. ഭൂമിയിൽ ഇത് പതിച്ചതിന് പിന്നാലെ അതിശക്തമായ ഊർജം ഉൽപ്പാദിക്കപ്പെട്ടു. കോടിക്കണക്കിന് ആറ്റം ബോംബുകൾ പൊട്ടിത്തെറിച്ചതായി സമാനമായ സ്ഫോടനമാണ് അന്ന് ഭൂമിയിലുണ്ടായത്. ആ പൊട്ടിത്തെറിയിൽ തന്നെ അതിവേഗമുള്ള നാശനഷ്ടങ്ങൾ ഭൂമിയിലുണ്ടായി. സുനാമികൾ രൂപപ്പെട്ടും സമുദ്രത്തിലുടനീളം അത് അലയടിച്ചു. തീരപ്രദേശങ്ങൾ കടൽ മൂടി ജലവും ശിലകളും അതിശക്തമായ ചൂടിൽ ബാഷ്പീകരിക്കപ്പെട്ടു. മനുഷ്യവംശത്തിന് ഭീഷണിയായ ഇന്നേ വരെ ഒരു ഉൽക്കയും വന്നിട്ടില്ലെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ മാമത്തുകൾക്കൊപ്പം ഒരു നാഗരികത തന്നെ ഒറ്റയടിക്ക് ഇല്ലാതായിപ്പോയി. ക്ലോവിസ് എന്നറിയപ്പെടുന്ന ജനവിഭാഗമായിരുന്നു അത്. കല്ലുകൾ കൊണ്ടുള്ള ആയുധങ്ങളും മറ്റും കൂർപ്പിച്ച ആയുധങ്ങളും അസ്ത്രങ്ങളും ഉപയോഗിക്കുന്നതിൽ പ്രഗത്ഭരായിരുന്നു ഈ വിഭാഗം. ഇവർ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളിൽ പലതും അമേരിക്കയുടെ പല ഭാഗങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. 13,200 മുതൽ 12,900 വർഷങ്ങൾക്ക് മുൻപ് വരെയാണ് ഇവരുണ്ടായിരുന്നത്. അവശിഷ്ടങ്ങളിൽ നിന്നും ഇതെല്ലാം തെളിഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഈ പുരാതന തദ്ദേശീയ നാഗരികത ഒരു സുപ്രഭാതത്തിൽ ഇല്ലാതാവുകയായിരുന്നു. മനുഷ്യകുലത്തിലെ താരതമ്യേന ശക്തരെന്നും കരുതിയിരുന്ന ഈ വിഭാഗത്തെ വേരോടെ പറിച്ചുകളയാൻ ഒരൊറ്റ ഛിന്നഗ്രഹം മതിയായിരുന്നു എന്ന് ചുരുക്കം. യൂണിവേഴ്സിറ്റി ഓഫ് സൗത്ത് കരോലിനയുടെ നേതൃത്വത്തിൽ നടത്തിയ പഠനത്തിന്റെ റിപ്പോർട്ട് സയന്റിഫിക് റിപ്പോർട്ട്സ് ജേണലിലാണ് പ്രസിദ്ധീകരിച്ചത്. പുതിയ പഠനത്തിന്റെ ഭാഗമായി ഡെൻമാർക്ക്, ഇറ്റലി, സ്പെയിൻ എന്നിവിടങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ട മറ്റു ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ച 6.6 കോടി വർഷം പഴക്കമുള്ള ശിലാ സാമ്പിളുകളിൽ ഇറീഡിയം, റുഥീനിയം ഉൾപ്പെടെയുള്ള ലോഹങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തി. ലോഹം, ശില, കോൺക്രീറ്റ് എന്നിവയാൽ നിർമ്മിതമായ 3 തരം ഛിന്നഗ്രഹങ്ങളാണുള്ളത്. കോൺട്രൈറ്റ് ഉൽക്കകളിൽ സമ്പുഷ്ടമായ പദാർത്ഥമാണ് റുഥീനിയം. ഇറീഡിയവും ഛിന്നഗ്രഹങ്ങളിൽ സുലഭമായി കാണുന്ന ലോഹമാണ്. ഭൂമിയിൽ പതിച്ച ഛിന്നഗ്രഹം കാർബോണേഷ്യസ് കോൺട്രൈറ്റ് വിഭാഗത്തിൽ പെടുന്ന ഛിന്നഗ്രഹമാണെന്ന് ഗവേഷകർ കരുതുന്നു. ഇത്തരം ബഹിരാകാശ ശിലയിൽ ചിലപ്പോൾ വെള്ളവും കളിമണ്ണും ജൈവിക സംയുക്തങ്ങളും ഉണ്ടാവുമെന്നും അദ്ദേഹം പറയുന്നു. ബഹിരാകാശത്തെ ഭൂരിഭാഗം ശിലകളും കാർബണേഷ്യസ് കോൺട്രൈറ്റുകളാണെങ്കിലും ഭൂമിയിൽ പതിക്കുന്ന ഉൽക്കാശിലകളുടെ 5% മാത്രമേ ഈ വിഭാഗത്തിൽ പെടുന്നുള്ളൂ. 420 കോടി വർഷങ്ങൾക്ക് മുമ്പാണ് ചിക്സലബിയിൽ ഛിന്നഗ്രഹം പതിച്ചത്. എന്നാൽ ഇനിയും ഭൂമിയിൽ ഏതെങ്കിലും ഛിന്നഗ്രഹവും ഭ്രമണപാതയിൽ കണ്ടുമുട്ടിയേക്കാം. ഛിന്നഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ ഭാവിയിൽ വീണ്ടുമൊരിക്കൽ സംഭവിക്കാനിടയുള്ള ഛിന്നഗ്രഹ പതനത്തെ പ്രതിരോധിക്കാൻ മനുഷ്യന് സഹായകമാകും. News desk Keralakaumudi.